നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ കൈക്കൂലി, വ്യാജരേഖ ചമയ്ക്കൽ, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കേസുകളിൽ 78 പേരെ അറസ്റ്റ് ചെയ്തതായി അഴിമതി വിരുദ്ധ അതോറിറ്റി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെയാണ് ഇത്രയും പേർ പിടിയിലായിരിക്കുന്നത്. പ്രതിരോധ, ആഭ്യന്തര, ആരോഗ്യ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ പിടിയിലായത്. Saudi Control and Anti Corruption കമ്മീഷനാണ് അറസ്റ്റിലായവരുടെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 78 ഉദ്യോഗസ്ഥരെ കമ്മീഷൻ അറസ്റ്റ് ചെയ്തതായി നസഹ അറിയിച്ചു. അഴിമതി, അധികാര ദുർവിനിയോഗം, കൈക്കൂലി, വ്യാജരേഖ ചമയ്ക്കൽ, കള്ളപ്പണം തുടങ്ങിയ കേസുകളിലാണ് അറസ്റ്റ്. ആഭ്യന്തരം, പ്രതിരോധം, ആരോഗ്യം, നീതിന്യായം, മുനിസിപ്പൽ ഗ്രാമകാര്യം, ഭവന നിർമ്മാണം, വിദ്യാഭ്യാസം തുടങ്ങിയ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ പിടിയിലായവർ. ഇതിനു പുറമെ വിദേശികളും സ്വദേശികളുമായ 116 പേരെക്കുറിച്ചും അന്വേഷണം നടത്തിയിട്ടുണ്ട്. അറസ്റ്റിലായ 78 പേരിൽ ചിലരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. ഇതിനിടെ അഴിമതി വിരുദ്ധ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി വിവരങ്ങൾ കൈമാറുന്നതിന് നസഹ പൊതുജനങ്ങൾക്ക് നിരന്തരം ബോധവത്കരണം നടത്തി വരുന്നുണ്ട്. അതേസമയം നേരത്തെ സൗദിയിൽ വൻ അഴിമതി കേസിൽ കുടുങ്ങിയ ജഡ്ജിമാർ ഉൾപ്പെടെ നിരവധി പ്രമുഖർക്ക് തടവും കനത്ത പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. അഴിമതി വിരുദ്ധ അതോറിറ്റിയാണ് സാമ്പത്തിക ഭരണപരമായ അഴിമതി കേസുകളിൽ പ്രാഥമിക വിധി പുറത്തുവിട്ടത്. മുൻ ഷൂറ കൗൺസിൽ അംഗം കൂടിയായ ജഡ്ജിക്ക് കൈക്കൂലി കേസിൽ 7.5 വർഷം തടവും 5 ലക്ഷം റിയാൽ പിഴയും വിധിച്ചു. ഇതേ കേസിൽ 6 സൗദി പൗരന്മാർക്ക് 2.5 വർഷം തടവും 1 ലക്ഷം റിയാൽ പിഴയും വിധിച്ചിരുന്നു. മുൻ അംബാസഡർ വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി സ്ഥാനം ദുരുപയോഗം ചെയ്തതിനും പൊതുപണം ധൂർത്തടിച്ചതിനും 5 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. മുൻ പ്രോസിക്യൂട്ടർക്ക് കൈക്കൂലി കേസിൽ 2 വർഷം തടവും 50,000 റിയാൽ പിഴയും വിധിക്കുകയും ചെയ്തു. വ്യാജരേഖ ചമച്ച് തവക്കൽന സ്റ്റാറ്റസ് നിയമവിരുദ്ധമായി ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ആക്കി പരിഷ്കരിച്ചതിന് 24 പൗരന്മാർക്ക് 6 വർഷം വരെ തടവും 10,000 റിയാൽ മുതൽ 20,000 റിയാൽ വരെ പിഴയും വിധിച്ചിരുന്നു. ഒരു പ്രദേശത്തെ എക്സിക്യൂഷൻ കോടതിയുടെ തലവൻ കൂടിയായ ഒരു ജഡ്ജിക്ക് വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടി സ്ഥാനം ദുരുപയോഗം ചെയ്തതിന് 1 വർഷത്തെ തടവ് ശിക്ഷ വരെ വിധിക്കപ്പെട്ടു. ജനറൽ കോടതിയിലെ മുൻ ജഡ്ജിക്ക് 4.5 വർഷം തടവും 1,10,000 റിയാൽ പിഴയും വിധിച്ചിരുന്നു. കൈക്കൂലിക്കും വ്യാജരേഖയ്ക്കും മറ്റൊരു ജഡ്ജിയുടെ പങ്കാളിത്തത്തോടെ വിധി രൂപീകരിക്കുന്നതിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. എന്നാലും ഇത്തരത്തിൽ ഭരണ തലപ്പത്തിരുന്നും അഴിമതി കാട്ടുന്നവർക്കെതിരെ കർശന നടപടിയാണ് സൗദി സ്വീകരിച്ചു പോരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.